ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കൈച്ചേനുകളില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള സൂഫിയുടെ കൈച്ചേനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ലസുകളും കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ നല്ല ഫിനിഷിങ് തോന്നണ ഒരു മോഡൽ മാലയാണ് കേട്ടോ. ഷോമാല ടൈപ്പാണ് വന്നേക്കണത്. സാധാരണ നമ്മൾ പാലക്ക കട്ടകൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് തരില്ലേ, അതായത് ഇപ്പോൾ രണ്ട് കട്ട വേണമെങ്കിൽ രണ്ട് കട്ട അങ്ങനെ ചെയ്ത് തരാമെന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലത്തെ ഒരു മോഡലല്ല കേട്ടോ. നല്ല ഫിനിഷിങ് തോന്നുന്ന നാടൻ പണിയാണ് വരുന്നത്. ഇത് നമുക്കിപ്പോൾ എത്ര കട്ട വേണമെങ്കിലും നമുക്ക് പണിയിപ്പിക്കാനായിട്ട് പറ്റും. പക്ഷെ കുറച്ച് മുമ്പ് ടൈം എടുക്കും. അതായത് മുമ്പ് പറയുകയാണെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ സ്റ്റോണിൻ്റെ കളർ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വെറൈറ്റി ആയിട്ടില്ലേ, സാധാരണ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു കളറല്ലല്ലോ, റെയറായിട്ട് കിട്ടുന്ന ഒരു കളറാണ് കേട്ടോ വന്നേക്കണേ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നെക്ലസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ്. കമ്മലിന് പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. പിരി ടൈപ്പ് അല്ല, പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു ലോക്കറ്റാണ് കേട്ടോ. വൈറ്റ് AD സ്റ്റോണൊക്കെ വന്നിട്ട് ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഫിനിഷിംഗ് ഉള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നമ്മൾ ബോക്സ് ചെയിനും വേണം സെറ്റാക്കി ഇട്ടേക്കണത്. സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ സെപ്പറേറ്റ്, അത് ലോക്കറ്റ് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം. അതല്ല മാലയും ലോക്കറ്റും അങ്ങനെ സെറ്റായിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, ലാവൻഡർ കളറാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സൈഡിൽ ഓപ്പൺ ചെയ്യണ മോഡൽ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്ക്, അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ സ്റ്റോണിൻ്റെ ഡിസൈൻ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ഒക്കെ ചെയ്യാനായിട്ട് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ കൈച്ചെയിൻ വന്നേക്കണത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പായിട്ട് റെഡും വൈറ്റാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നന്നായി ഒരു നമ്മൾ സിമ്പിളായിട്ടുള്ള കൈച്ചെയിനുകളല്ല എപ്പോഴും കാണിക്കാറ്, ഇത് അത്യാവശ്യം വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു കൈച്ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, വൈറ്റ് സ്റ്റോൺ ആയിട്ട് നല്ല ഭംഗിയുള്ള ചെറിയൊരു കുട്ടി ജിമിക്കൊക്കെ വന്നിട്ട് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു കമ്മലാണ് കേട്ടോ ഇത്. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊരു 6 പിടി 7 പിടി ലെങ്തിൽ, അതായത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ലോക്കറ്റ് വർക്ക്, സ്റ്റോൺ വർക്കൊക്കെ വന്നതിന് നന്നായിട്ടുണ്ട്. കളറിങ് അടിപൊളി മാറ്റിൻ്റെ കളറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലെ തോന്നുന്ന ഒരു അടിപൊളി മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ ഒരു ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. 4 വരിയുടെ ചെയ്യല്ലേ, ബോക്സ് ചെയ്യാൻ അതുപോലത്തെ മോഡലാണ് കേട്ടോ ചെയ്യാനായിട്ട് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് ഒരു 8 പിടി 9 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൂബി വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഹാങ്ങിങ്ങും ഒക്കെ വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണേ. വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിൻ ഇല്ലേ, അതിൻ്റെ ഡബിൾ ലെയർ ആയിട്ട് വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് രണ്ട് ലോക്കറ്റ് വ്യത്യാസത്തിലാണ് വന്നേക്കണത്. സെയിം ലോക്കറ്റ് അല്ല കേട്ടോ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിൻ ഡബിൾ ലെയർ ആയിട്ട് എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ല. നമ്മളിതിൻ്റെ വേറെ വേറെ മോഡലുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മുമ്പത്തെ വീഡിയോയിൽ. ഇത് വേറൊരു മോഡലാണ് കേട്ടോ വന്നേക്കണം. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ കൈ ചെയിൻ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ കൈ ചെയിൻ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്. എന്നാൽ ലോക്കറ്റിൻ്റെ ഭാഗം കൊണ്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനൊക്കെ ആയിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. കമ്മലും വന്നിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ സ്റ്റോണും അതുപോലെ തന്നെ വൈറ്റും വന്നിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും തന്നെയാണ് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റോൺ വർക്ക് അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. നമ്മളെപ്പോഴും സിമ്പിളായിട്ടുള്ള മോഡലുകളല്ല കാണിക്കാറ്. ഇത് അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ സ്റ്റോൺ വർക്കാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണ കൈ ചെയിൻ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നേക്കണത് നല്ല ഭംഗിയില്ലേ. സിമ്പിളായിട്ടുള്ള ഓരോ വെറൈറ്റി മോഡലുകളിലാണ് കേട്ടോ. അതും കളർ ചേഞ്ചിലാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബേബി പിങ്ക് ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. വൈറ്റും ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ സാധാരണ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ കൈ ചെയിൻ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത് ചെയിനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായില്ലേ, ലക്ഷ്മിയുടെ ഒരു രൂപമൊക്കെയാണ് വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. മുകളിലേക്ക് വരുമ്പോൾ മണി ചെയിനില്ലേ ഡബിൾ ലെയറിൻ്റെ, അതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് ഒരു 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അളവിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള എന്നാൽ സിമ്പിളായിട്ട് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു ഡിസൈനിൽ വന്നേക്കണ കമ്മലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കമ്മലായിട്ടുണ്ട് കേട്ടോ. കാണാനായിട്ട് വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ട് ഹാങ്ങിങ് ആയിട്ട് ചെറിയ വൈറ്റ് സ്റ്റോൺ ഒക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ്. ഇതിന്റെ ലാവൻഡർ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ വീഡിയോയിൽ തന്നെ. അതിന്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.